Hello guys, Mammu Mamoos song എന്ന youtube channel ഇലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എന്തൊക്കെയുണ്ട് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബീഫ് കറിയാണ് ഇന്നത്തെ പുതിയ ഐറ്റം. പുതിയ ഐറ്റം എന്നല്ല, നിങ്ങളെല്ലാവരും ചെയ്യണ സാധനം തന്നെയാണ്. എങ്കിലും ഇതൊരു പുതിയൊരു ടിപ്സുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ടിപ്സ് എന്ന് പറയുമ്പോൾ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് പോകുന്നതിന് മുന്നായിട്ട് ലൈക്ക്, ഷെയർ, subscribe എല്ലാവരും ചെയ്യണം. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോകാം. Okay, bye bye.
Hello guys, അപ്പോൾ നമ്മളിന്ന് ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതാ ഞാൻ അതിനൊരു 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ലുലു പോയി മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാം. അപ്പോൾ നമ്മളതിക്ക് ആദ്യമായി എടുക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. പിന്നെ എടുത്തത് മല്ലിയാണ്, ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂണ് കുരുമുളക്, കുറച്ച് ഗ്രാമ്പു, 2-3 ഏലക്ക, 2 കഷ്ണം പട്ട, ഒരു 2 ഇല എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേര് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല. അര സ്പൂൺ പെരുംജീരകം. ഇതൊന്ന് വറുത്ത് നമുക്ക് എടുക്കണം, എന്നിട്ട് പൊടിച്ചെടുക്കണം. ഇത് നമ്മൾ മീറ്റിലേക്കുള്ള മസാലയാണ് കേട്ടോ. നമ്മൾ തന്നെയാണ് മസാല സെറ്റാക്കുന്നത്, വേറെ മസാല ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്.
അപ്പോൾ നമ്മൾ ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ സാധനം വറക്കാനുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. വല്ലാതെ അങ്ങോട്ട് മൂപ്പിക്കരുത്. ഒരു മീഡിയം ചൂടാകുമ്പോൾ എടുക്കണം, അല്ലെങ്കിൽ കരിയും. കരിഞ്ഞാൽ പിന്നെ അതിന് ടേസ്റ്റേ മാറും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. അതെടുത്ത് മാറ്റി വേറെ പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് ചൂടാറിയ ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം.
അപ്പം കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പകുതി തക്കാളി, 2 ഉള്ളി, കുറച്ച് പച്ചമുളക്, ഇത് 2-3 എണ്ണം. ഇതൊക്കെ നമുക്കൊന്ന് നന്നാക്കി കഴുകി വൃത്തിയായിട്ടൊക്കെ സെറ്റാക്കി വരാം. അപ്പോൾ നമുക്ക് ഇറച്ചിയിലേക്ക് മസാല കെട്ടൊന്ന് സെറ്റാക്കാം. ഇറച്ചി ഞാൻ 1/2 കിലോ കഴുകി നുറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി വേണ്ട കുറച്ച് മസാല കെട്ടിട്ടൊന്ന് സെറ്റാക്കി വെക്കാം കുറച്ച് നേരം. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമായി ഇടാൻ പോണത് ഒരു സ്പൂൺ കാശ്മീരിയാണ്. 1.25 ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടാൻ പോണത് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്.
ബീഫിലേക്ക് മല്ലിപ്പൊടി അധികം വേണം. പിന്നെ ഇടാൻ പോണത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇതാ അത് അര സ്പൂൺ, ചെറിയ സ്പൂണാണ് കേട്ടോ. കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ഇടുക. കുറച്ച് നാരങ്ങ, ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക നമുക്ക്. ഓക്കെ, നല്ലതുപോലെ മിക്സാവട്ടെ. അപ്പോൾ മീറ്റ് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അത് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത പരിപാടി നമുക്ക് കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ കുക്കർ സെറ്റ് ചെയ്യാം സാധനങ്ങളെ. ഓക്കെ, അപ്പോൾ കുക്കർ ചൂടായി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ അതാണ് ഉപയോഗിക്കല് കേട്ടോ. കൂടുതലും നല്ലത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് മൂത്തെന്നാലേ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ തന്നെ ഇതൊക്കെ സെറ്റാക്കിയിട്ടാണ് നമ്മൾ ശരിയാക്കുന്നത്. എല്ലാം വാട്ടി ലെവലായി എന്നാൽ പെട്ടെന്ന് സംഗതിയാവും. അപ്പം അതിന് കുറച്ച് ഉപ്പ് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ. ഉള്ളി അങ്ങനെ വാടി വരുന്നുണ്ട്. കുക്കറിലാകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും. ഒരു 4 വിസിൽ അല്ലെങ്കിൽ ഒരു 5 വിസിലടിച്ചാൽ ബീഫ് സെറ്റാവും. ഉള്ളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, മുളക് ഇട്ട് അരച്ചാണ്. അതിന് കൂടെ ഞാൻ അര തക്കാളി ഉണ്ടായിരുന്നില്ല, അത് ഇട്ട് അരച്ചത്. അതപ്പോൾ അരപ്പ് സെറ്റായി, അല്ലെങ്കിൽ പകുതി അറിയില്ല. അപ്പോൾ ആ തക്കാളി ഇട്ടുകൊണ്ട് നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അതങ്ങനെ നല്ല ഒരു കളറുമായി. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ആ മസാല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചെടുത്ത് ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിക്കണം കേട്ടോ. നമുക്ക് എത്രത്തോളം കറി വേണോ അത്രത്തോളം വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ ബീഫ് നമ്മളെടുത്തത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അരമണിക്കൂർ വരെ നമ്മൾ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ എടുത്തത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അധികം നോക്കണം ഉപ്പ് കിട്ടുമ്പോൾ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ചേക്കാം. കുക്കർ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നാലോ അഞ്ചോ കൂക്കോ, ഞാൻ 5 കൂക്ക് കൂക്കും. ഓരോ കുക്കർ ഓരോ പോലെയാണ്. അപ്പോൾ നമുക്ക് 5 കൂക്ക് കഴിഞ്ഞ ശേഷം നമുക്ക് കാണിക്കാം. ഓക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മളെ കുക്കറൊക്കെ 5 കൂക്കും കൂക്കി സെറ്റായിട്ടുണ്ട്. ആവിയൊക്കെ പോയി നമുക്കത് തുറന്ന് നോക്കാം. ആഹാ, അടിപൊളി. നമ്മളെ സാധനം ആവശ്യത്തിനുള്ള വെള്ളം ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. നമ്മളെ സാധനമൊക്കെ ഇതാ വെന്തുണ്ട്, 2 പീസായിട്ടുണ്ട്. കണ്ടോ, സാധനമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലിടേണ്ട സാധനം നമ്മൾ നേരത്തെ വറുത്ത് പൊളിച്ച് വെച്ച സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ടേസ്റ്റ് വരാൻ പോണ അങ്ങനെയാണ്. ഇതൊന്ന് ഇളക്കി സെറ്റായി വരുമ്പോഴേക്ക് സംഗതി റെഡിയാവും. രണ്ട് തള അങ്ങോട്ട് തളച്ചാൽ മതി, കളറേ മാറിയണ്ട. അപ്പൊ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, നല്ല കിടിലം beef curry റെഡി ആയിട്ടുണ്ട്. സൂപ്പർ സാധനം കേട്ടോ. ഏതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് അതിനെ സെർവ് ചെയ്ത് എവിടെ ഇവ തിളങ്ങും. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് കുക്കറിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണം. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?